ഈ കുട്ടിന്റെ നിലവിളി ഉണ്ടല്ലോ, ചെവിന്റെ ഉള്ളിൽ ഇങ്ങനെ കേറി. പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാടാണ് മദ്രസ വിട്ട് വരുന്ന കുട്ടിയാണ് യാതൊരു പ്രകോപനം കൂടാതെയാണ് കടിക്കണത്. ആ ഉമ്മ എന്നുള്ള വിളി ഉണ്ടല്ലോ, മനുഷ്യൻ കരഞ്ഞു പോണു. കേരളത്തിൽ പല സ്ഥലങ്ങളിൽ CCTV ഇല്ലാത്ത സ്ഥലത്തും ഒരുപാട് വൃദ്ധരെ, അതല്ലെങ്കിൽ യുവാക്കളെ, അല്ലെങ്കിൽ അന്യ സംസ്ഥാന തൊഴിലാളികളെ, ചെറിയ കുട്ടികളൊക്കെ വർദ്ധിക്കുന്നുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ തന്നെ അന്യ സംസ്ഥാന തൊഴിലാളികളെ അതുപോലെ തന്നെ ഈ മാസത്തിൽ മൂന്നാളെ കടിച്ചിട്ടുണ്ട്. 2024-ൽ ഇന്ത്യയിൽ 22 മരണത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് 13-ഉം കേരളത്തിലാണ്. കൃഷി നശിപ്പിച്ചാൽ പന്നിയെ കൊല്ലാം, പക്ഷിപ്പനി വന്നിട്ടുണ്ടെങ്കിൽ മുഴുവൻ താറാവുകളെ എടുത്ത് കത്തിക്കും അല്ലേ? നിപ്പ വന്നാല് വവ്വാലിനെ കൊല്ലാം. തെരുവ് നായ്കള് മക്കളെ കടിച്ച് കീറാൻ വരുന്ന പട്ടിയെ കൊന്നാൽ എല്ലാ നായിന്റെ മക്കളും ചോദിക്കാൻ വരും. അതാണ് പ്രശ്നം. ഒരു ദേശീയ മൃഗത്തിന് പോലും കിട്ടാത്ത പരിഗണനയാണ് ഈ നായിന്റെ മക്കൾ കിട്ടുന്നത്. ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ഒരു ജനസേവന സംഘടനകൾക്കും ഒരു പ്രതിഷേധമില്ല, ഒന്നുമില്ല. മുഖത്ത് ചിരിയും വെള്ളയും വെള്ളയിട്ടിട്ട് ജനങ്ങളെ വിഡ്ഢികളാക്കി സോഷ്യൽ മീഡിയയിൽ റീലിട്ടിട്ട് BGM ഇട്ട് നടക്കാന്നല്ലാണ്ട് ഈ നായകളെ കൊണ്ടൊരു കാര്യം കേട്ടോ, അല്ലെ? ബഹുമാനപ്പെട്ട കോടതികൾ ഇതിനെതിരെ ശക്തമായ ഇടപെട്ടാൽ മാത്രമേ ഇതിന് ചെയ്യാൻ പറ്റുള്ളൂ. തെരുവുനായ ഒരു വോട്ട് ബാങ്ക് ആയിട്ട് മാറണം, എങ്കിൽ മാത്രമേ നമ്മൾ രക്ഷപ്പെടുള്ളൂ. അല്ല എന്നുണ്ടെങ്കിൽ കേരളത്തിലെ മുഴുവൻ മനുഷ്യരെയും തെരുവുനായന്റെ കടിയേറ്റിട്ട് പേയാണെങ്കിൽ ഹോസ്പിറ്റലിലാവും. കുറച്ച് നായപ്രേമികളുടെ പേരിൽ നമ്മൾ എന്തിനാണ് കുട്ടികളെ അങ്ങനെ ബലി കൊടുക്കേണ്ട ആവശ്യമുള്ളത്? വാക്സിന്റെ ഒക്കെ അഭാവം, വാക്സിൻ ലഭ്യത വളരെ കുറവാണെന്നാണ് പറഞ്ഞത്. അല്ലെങ്കിൽ മൃഗസ്നേഹികളുടെ പണം കൊണ്ടിട്ട് അവൾ വീട്ടിൽ കൊണ്ടുപോയി വളർത്തട്ടെ. ഇവിടെ മനുഷ്യന്മാർക്ക് ജീവിക്കണ്ടേ? ഭരണഘടന നൽകുന്ന ആ ഒരു സുരക്ഷിതമായിട്ടുള്ള ജീവിക്കാനുള്ള അവകാശം നിഷേധിക്കുകയാണ്. ആരോടാണ് പറഞ്ഞത്? എത്ര കുട്ടികളെ, എത്ര വൃദ്ധരെ, എത്ര മനുഷ്യരെയാണ് തെരുവുനായ കടിക്കുന്നത്? ഇതിനെതിരെ ശബ്ദിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു വീട്ടിൽ പട്ടി കടിച്ച ഒരു വ്യക്തി എന്ന നിലയിൽ ഇങ്ങനെ കേരളത്തിലെ അവസ്ഥ വളരെ പരിതാപകരമായിരിക്കും. അതുകൊണ്ട് തന്നെ മുഴുവൻ ആളുകളും രംഗത്തിറങ്ങുക.